Palakkad തേങ്കുറിശ്ശി ദുരഭിമാനക്കൊല പോലീസിന് വീഴ്ച പറ്റിയെന്ന ആരോപണവും അന്വേഷിക്കുമെന്ന് ക്രൈംബ്രാഞ്ച്. കേസന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം കൊല്ലപ്പെട്ട അനീഷിന്റെ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. കൊലപാതകം നടന്ന സ്ഥലവും അന്വേഷണ സംഘം സന്ദർശിച്ചു.
തേങ്കുറിശ്ശി ദുരഭിമാനക്കൊല അന്വേഷണം കഴിഞ്ഞ തിങ്കളാഴ്ച ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തെങ്കിലും സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ചയാണ് അന്വേഷണ സംഘം തേങ്കുറിശ്ശിയിൽ എത്തിയത്. കൊല്ലപ്പെട്ട അനീഷിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം അനീഷിന്റെ ഭാര്യ ഹരിതയുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും മൊഴിയെടുത്തു. അനീഷിന് ഹരിതയുടെ വീട്ടുകാരിൽ നിന്നും ഭീഷണി ഉണ്ടായിരുന്നതായും സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നതായും അനീഷിന്റെ കുടുംബം പോലീസിന് മൊഴി നൽകി. നേരത്തെ പരാതി നൽകിയിട്ടും അന്വേഷണത്തിൽ പോലീസിന് വീഴ്ച പറ്റിയതായും കുടുംബം ആവർത്തിച്ചു. കേസിൽ എല്ലാ വശങ്ങളും വിശദമായി അന്വേഷിക്കുമെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ക്രൈംബ്രാഞ്ച് DYSP പറഞ്ഞു.
ലോക്കൽ പോലീസിന് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ മറ്റ് സാമ്പത്തികമായിട്ടുള്ള അന്തരമുണ്ട്, കാസ്റ്റ് ഡിഫറൻസ് പറയുന്നുണ്ട്. കുടുംബം ഉന്നയിക്കുന്ന, പ്രത്യേകിച്ച് ഹരിത എന്ന് പറഞ്ഞ പെൺകുട്ടി ഉന്നയിക്കുന്ന എല്ലാവിധ ആരോപണങ്ങളും അത് വളരെ സത്യസന്ധമായിട്ട് അന്വേഷിച്ചിട്ട് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അനീഷ് കൊല്ലപ്പെട്ട മാനാംകുളമ്പിലും ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തി. കേസിൽ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ഉദ്ദേശം. അനീഷിന്റെ കുടുംബാംഗങ്ങളുടെയും സാക്ഷികളുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ആവശ്യമെങ്കിൽ കേസിൽ പിടിയിലായ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. Janam, Palakkad.